എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നമ്മുടെ സ്വന്തം Poomala ഡാമിലേക്ക് ഒരു പോക്ക് പോയാലോ? ഇത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ Thrissur ജില്ലയിലെ Poomala യിലുള്ള ഒരു ചെറിയൊരു അണക്കെട്ടാട്ടോ നമ്മുടെ ഈ Poomala dam. 1968-ലാണ് ഈ ഡാം കമ്മീഷൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത, ഈ Poomala ഡാമിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശർക്കരയും ചുണ്ണാമ്പും അതുപോലെ തന്നെ അരിച്ചെടുത്തിട്ടുള്ള മണ്ണും പിന്നെ മറ്റ് ചില രഹസ്യ കൂട്ടുകളും തയ്യാറാക്കിയിട്ടുള്ള മിശ്രിതവും കരിങ്കല്ലും കൂടെ ചേർത്ത് കെട്ടിയിട്ടുള്ള ഒരു ഡാമാണ് നമ്മുടെ സ്വന്തം Poomala dam. ഇപ്പോൾ ഇവിടെ ഒരു ആർച്ചിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ഒരു 95 മീറ്റർ ഉയരത്തിലാണ് നമ്മുടെ ഈ Poomala dam സ്ഥിതി ചെയ്യുന്നത്. ഇത് പ്രധാനമായിട്ട് നമ്മുടെ ഈ നാട്ടിലുള്ള ജലസേചന ആവശ്യങ്ങൾക്ക് മാത്രമായിട്ടാട്ടോ ഇപ്പോൾ ഈ ഡാം ഉപയോഗിക്കുന്നത്. മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ താഴത്ത് ഈ പുറം കനാൽ തുറന്നു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. വെള്ളം ഇങ്ങനെ കുത്തു കുത്തായിട്ട് ചാടുന്നത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. 2010-ലാട്ടോ നമ്മുടെ ഈ Poomala dam ഔദ്യോഗികമായിട്ട് ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് സർക്കാർ പ്രഖ്യാപിച്ചത്. അതുപോലെ തന്നെ ഇതിന്റെ റിസർവോയിൽ ബോട്ടിങ്, അതുപോലെ തന്നെ കുതിര സവാരി. ഇപ്പം നമുക്ക് ഭാഗ്യമില്ല, നമ്മൾ വരുന്ന സമയത്ത് രണ്ടും ഇല്ലെങ്കിലും ബോട്ടിങ്ങും കുതിര സവാരിയും അതുപോലെ തന്നെ ഏകദേശം ഒരു 600 മീറ്ററോളം നടക്കാവുന്ന നടപ്പാതയൊക്കെ ആണ് ഈ Poomala ഡാമിന്റെ പ്രത്യേകത. പിന്നെ വേറെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ അകലെ കേട്ടോ നമ്മുടെ Poomala യിലെ തന്നെ മറ്റൊരു അണക്കെട്ടായിട്ടുള്ള പത്താഴക്കുണ്ട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ Cheppara യും പാമ്പൂരാമ്പാറയും അതുപോലെ തന്നെ Poomala വ്യൂ പോയിൻറ്റും വട്ടായി വെള്ളച്ചാട്ടവും എല്ലാം നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളാണ്. അതായത് ഈ Poomala ഡാമിന്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ഥലങ്ങളാണ് നമ്മുടെ ഈ പറഞ്ഞ സ്ഥലങ്ങൾ മുഴുവൻ. പിന്നെ എന്താ പറയുക, നമുക്ക് വന്നിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ആ വെള്ളം ഇങ്ങനെ മഴക്കാലത്ത് ആ പുറം കനാലിക്കടെ ഇങ്ങനെ ചാടി പോകുന്ന കാഴ്ച ഒരു അടിപൊളി കാഴ്ച കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശാന്തമായിട്ട് വന്നിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഗാന്ധി പാർക്ക്. ആഹാ, അതൊരു രക്ഷയില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് നമുക്ക് സമാധാനത്തോടു കൂടി ശാന്തമായിട്ട് ഡാമിലേക്ക് നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ എന്താ പറയുക, നമുക്കൊരു മനസ്സിനൊരു കുളിർമയുള്ള ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ഇപ്പം കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഗാന്ധി പാർക്കൊക്കെ ഉണ്ട്. ഇതിപ്പോൾ അവിടെ ആ ഒരു പരിസര പ്രദേശങ്ങളൊക്കെ ചണ്ടി നിറഞ്ഞ് കിടക്കുകയായിരുന്നു. അതൊക്കെ ഇപ്പോൾ വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, Poomala dam ഒന്നും കൂടെ മനോഹരമായിട്ടുള്ള ഒരു ഡാമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ Thrissur ഇൽ നിന്ന് ഏകദേശം 11 കിലോമീറ്റർ ദൂരെ ആട്ടോ നമ്മുടെ ഈ Poomala dam സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇവിടേക്ക് എങ്ങനെ വരികയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ Thrissur ഷൊർണൂർ പാതയിൽ തിരൂരിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് കയറാം. അതുപോലെ തന്നെ അത്താണിയിൽ നിന്നും കയറാം. പിന്നെ കുറാഞ്ചേരിയിൽ നിന്നാണെങ്കിലും നമുക്ക് ഈ Poomala ഡാമിലേക്ക് എത്താനുള്ള വഴികളുണ്ട് കേട്ടോ.